എന്റെ വഴികൾ എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ച് കലാമണ്ഡലം സത്യഭാമ ടീച്ചർ ഒരു സോഷ്യൽ മീഡിയ ചാനൽ നൽകുന്ന അഭിമുഖമാണ് എന്റെ വിഷയം. ആദ്യം വീഡിയോ കാണാം.
ഈ ചാലക്കുടിയിലുള്ള ആള് പയ്യൻ നൃത്താധ്യാപകനാണ്. ഏതോ പിന്നെ ഒരു സ്ഥാപനത്തിൽ അയാൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന് പറയണം. ആ പഠിച്ച സാധനമൊന്നുമല്ല പുള്ളിക്കാരൻ ഇപ്പൊ കൈകാര്യം ചെയ്യും. ഇപ്പൊ പുള്ളിക്കാരൻ പിന്നെ മോഹിനിയാട്ടമാണ് കൈകാര്യം ചെയ്യുന്നത്. ആ മോഹിനിയാട്ടം എന്ന് പറഞ്ഞാണ്ടല്ല, അത് ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ബാക്കി പറയാം. മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ.
കേട്ടല്ലോ, മോഹിനിയായിരിക്കണം മോഹിനിയാട്ടം കളിക്കുന്നയാൾ എന്നാണ് ടീച്ചറുടെ അഭിപ്രായം. ടീച്ചറെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ലോകത്തിലെ ആദ്യത്തെ മോഹിനിയാട്ടക്കാരൻ സാക്ഷാൽ വിഷ്ണു ഭഗവാനായിരുന്നില്ലേ? അല്ലാതെ ലക്ഷ്മി ദേവിയായിരുന്നു? അസുരന്മാരുടെ കയ്യിൽ അകപ്പെട്ട അമൃതം കൈക്കലാക്കുന്നതിന് വേണ്ടി വിഷ്ണുവല്ലേ ആദ്യമായി മോഹിനി വേഷം കെട്ടിയത്? പിന്നെ സീതാദേവിയെ അപഹരിക്കാൻ രാവണേശ പ്രകാരം കൃഷ്ണമൃഗമായി മാറിയതും മാറിയത് മാരീചനുമായിരുന്നില്ലേ? അതും ഒരു തരത്തിലുള്ള മോഹിനി വേഷം കെട്ടലായിരുന്നില്ലേ? ഇങ്ങനെ നോക്കുമ്പോൾ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനല്ലേ ടീച്ചറെ പോലുള്ളവരെക്കാൾ കൂടുതൽ യോഗ്യത മോഹിനി വേഷം കെട്ടാൻ? നമുക്ക് അടുത്ത വീഡിയോ ഭാഗം കൂടി കാണാം.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരെന്ന് പറ. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല. അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത്.
താങ്കളെപ്പോലുള്ള ഒരാൾക്ക് എങ്ങനെയാണ് മറ്റൊരു കലാകാരനെ പൊതുജനമധ്യത്തിൽ ഇത്രയും മോശമായി ചിത്രീകരിക്കാൻ കഴിയുന്നത്? അതും തൊലിയുടെ നിറത്തിന്റെ പേരിൽ. തൊലിയുടെ നിറമാണ് സൗന്ദര്യത്തിന്റെ മാനദണ്ഡമെന്ന താങ്കളെപ്പോലെ അല്ലെങ്കിൽ താങ്കളുടെയൊക്കെ തോന്നലാണ് ഏറ്റവും നിന്ദ്യമായിട്ടുള്ളത്. സൗന്ദര്യം ആപേക്ഷികമാണ്. ഒരാൾക്ക് ഒരാളോട് തോന്നുന്ന ഇഷ്ടം മറ്റൊരാൾക്ക് തോന്നണം തോന്നണമെന്നില്ല. ഒരാൾ ഒരാളിൽ കാണുന്ന സൗന്ദര്യം മറ്റൊരാൾക്ക് ഉണ്ട് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. നമുക്ക് അടുത്ത ഭാഗം കൂടി കാണാം.
ഒറ്റ ചോദ്യം, ഈ നിൽക്കുന്ന ആർക്കെങ്കിലും കലാമണ്ഡലം സത്യഭാമ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന, കണ്ണായ സ്ഥലമാണ് ഇവിടെ താമസിക്കുന്ന, നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളുടെ ചാനലുകളിൽ എന്തെല്ലാം പരിപാടികൾ നടക്കും? നിക്കടോ നിക്കടോ, ആ അല്ല അല്ല ആ അല്ല കേക്ക്, അതൊന്നുമല്ല ഉണ്ടായിരിക്കടാ. അതായത് ഏതെങ്കിലും ചാനലിൽ ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂ ഒരു ഇന്റർവ്യൂ അല്ലെ കലാകാരന്മാർ.
ചുരുക്കത്തിൽ ടീച്ചർക്ക് അങ്ങേയറ്റത്തെ ഫ്രസ്ട്രേഷനാണ്.
തനിക്ക് നാലാളറിയുന്ന ഒരു വ്യക്തിത്വമാകാൻ കഴിഞ്ഞില്ല എന്നതിൽ ടീച്ചർക്ക് നിരാശാബോധമുണ്ട്. ടീച്ചറുടെ വാക്കുകളിൽ അത് ശരിക്കും പ്രകടമാകുന്നുണ്ട്. ഈ വക സ്വഭാവം ഉണ്ടാകുമ്പോൾ ആളുകൾ ഒരു പട്ടിയുടെ വില പോലും നൽകില്ല ടീച്ചറെ. ഒരുപാട് സ്വത്തും കണ്ണായ സ്ഥലത്ത് പത്ത് നില വീടും ഉണ്ടായിട്ട് കാര്യമില്ല. ഒപ്പം സഹജീവികളെ തന്നെ പോലെ കാണാനുള്ള കഴിവും സംസ്കാരവും വേണം. ടീച്ചർ അവസാ അവസാനമായി പറയുന്ന ഈ പദപ്രയോഗമുണ്ടല്ലോ, എനിക്ക് മത്തായി പറഞ്ഞ പോലെയാണെന്ന്.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള അധിക്ഷേപിച്ച ഒരു വിരോധമില്ല.
ഞങ്ങളിതൊക്കെ വളരെ മോശമായ അർത്ഥത്തിലേ കാണുകയുള്ളൂ. മത്തായി പറഞ്ഞത് എന്താണെന്ന് ഓരോ നാട്ടിലും ഓരോ രൂപമുണ്ടായിരിക്കാം അതിന്. പക്ഷെ ഞങ്ങളൊക്കെ അതിനെ വളരെ മോശമായ ഒരു അർത്ഥമാണ് കാണുന്നത്. സംസ്കാരമുള്ള ഒരു വ്യക്തിയുടെ, കലാമൂല്യം ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയുടെ നാവിൽ നിന്നും വരുന്ന വാക്കുകളല്ല അതൊന്നും. അതും അത്രയും മാധ്യമങ്ങളുടെ, ഇത്രയും ചാനലുകാരുടെ മുമ്പിൽ വെച്ച് അതുപോലെയുള്ള ധാർഷ്ട്യമുള്ള വാക്കുകൾ ഒരു കലാകാരിക്ക് ചേർന്നതല്ല.
ഞാനേ കറുത്തതെന്ന് പറഞ്ഞില്ലെങ്കിൽ എന്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ. ഞാൻ ഒരു വ്യക്തിനും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
ടീച്ചർ എന്താ പറഞ്ഞത്? ഞാൻ അതിനാരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. എന്തിനാ ടീച്ചറെ പേരെടുത്ത് പറയുന്നത്? ഇതിനപ്പുറം ഇനി എന്തിനു പേരെടുത്ത് പറയാൻ ടീച്ചറെ? സാധാരണ ഒരു പ്രയോഗമുണ്ട്, പേര് ഞാൻ പറയില്ല, വേണമെങ്കിൽ തുപ്പിക്കാണിക്കാമെന്ന്. ടീച്ചർ ചെയ്തതും ഇപ്പോൾ അതല്ലേ? ടീച്ചർ തുപ്പുകയല്ലേ ഇത്? കാർക്കിച്ച് തുപ്പുകയാണ് ചെയ്തത് മനുഷ്യന്റെ മുഖത്തേക്ക്. എൻ്റെ ചാനൽ ഇഷ്ടമായാലും ഇല്ലെങ്കിലും വെറുതെ അല്ലേ, വെറുതെ ഒരു ലൈക്ക്. വീണ്ടും ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണിൽ ഒരു കുത്തുകുത്തുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.